നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോ. ബീന. ഇന്ന് മറന്ന ബാല്യം എന്ന ഒരു ചെറുകഥയുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്തിയിരിക്കുന്നത്. നേരെ കഥയിലേക്ക് പോകാം. ചേട്ടൻ്റെ ഫോൺ വന്നപ്പോൾ ബാലുവിന് സന്തോഷമായി. വിശേഷങ്ങളെല്ലാം അമ്മയുടെ ഫോണിൽ നിന്ന് അറിഞ്ഞിരുന്നു. കുറേ നാളായി ആലോചന തുടങ്ങിയിട്ട്. ശുദ്ധജാതകമായതുകൊണ്ട് ഒന്നും അങ്ങോട്ട് ചേരുന്നുണ്ടായിരുന്നില്ല. പിന്നെ ചേട്ടന് മനസ്സിൽ പിടിക്കുന്ന ഒരു കേസും വരുന്നതുമില്ലായിരുന്നു. എന്തായാലും ചേട്ടന് നല്ല കേസാണ് കിട്ടിയത് എന്ന് അമ്മ പറഞ്ഞു. അമ്മാവൻ വഴി വന്ന ആലോചനയാണ്. സ്കൂളിൽ ടീച്ചറാണ്. സാമ്പത്തികം അത്രയില്ലെങ്കിലും കാഴ്ചയ്ക്ക് സുന്ദരിയാണ്. ജോലിയുമുണ്ട്. അമ്മായിയുടെ ഒരു അകന്ന ബന്ധത്തിലുള്ളതാണ്. വിവരമറിഞ്ഞ ഉടനെ തന്നെ ലീവിന് അപ്ലൈ ചെയ്തു. നിശ്ചയം കഴിഞ്ഞൊരു മാസം കഴിഞ്ഞാണ് വിവാഹം. അടുത്ത മുഹൂർത്തം അപ്പോഴാണ്. രണ്ടിനും കൂടി ലീവ് കിട്ടില്ല. അതുകൊണ്ട് വിവാഹത്തിന് വരാൻ തീരുമാനിച്ചു. ജോലി കിട്ടി ഗൾഫിൽ പോയിട്ട് ഒരു വർഷമാകുന്നു. പ്രൈവറ്റ് കമ്പനി ആയതുകൊണ്ട് ലീവ് ബുദ്ധിമുട്ടാണ്. അവിടെ അത്യാവശ്യമായിട്ടുള്ളൊരു പ്രോജക്റ്റ് നടക്കുകയുമാണ്. തൻ്റെ കൂട്ടുകാരൻ വഴി തരപ്പെടുത്തിയ വിസയായിരുന്നു. ചേട്ടൻ്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞ് കുറേ ഫോട്ടോസ് ഇട്ടിരുന്നു. ശരിയാണ്, അമ്മ പറഞ്ഞതുപോലെ ചേട്ടത്തി സുന്ദരി തന്നെ. നല്ല മുഖശ്രീയുണ്ട്. വിവാഹത്തിന് 2 ദിവസം മുമ്പ് ബാലു എത്തി. നാട്ടിലുള്ള പഴയ കൂട്ടുകാരെയൊക്കെ ചേട്ടൻ്റെ കല്യാണത്തിന് ക്ഷണിച്ചു. എല്ലാവരും പണ്ട് കുട്ടിക്കാലം മുതൽ ഒരുമിച്ച് കളിച്ച് തിമർത്ത് നടന്നവരാണ്. അതിൽ കുറേ പേർ രക്ഷപ്പെട്ടു. 1-2 പേർ ഇപ്പോഴും ഗതി പിടിച്ചിട്ടില്ല. പഠനം ഇടയ്ക്ക് നിർത്തിപ്പോയതുകൊണ്ട് അവരെ സഹായിക്കാൻ ആർക്കും സാധിക്കുന്നില്ല. എപ്പോഴും അവർ കവലയിൽ സൊറ പറഞ്ഞിരിക്കുന്നത് കാണാമെന്ന് അളിയൻ പറഞ്ഞു. ഗൾഫിൽ നിന്ന് ആദ്യമായി വന്നതിൻ്റെ ആഘോഷം നടന്നു. കല്യാണത്തിന് എല്ലാവരും വരാമെന്നേറ്റു. വീടിനടുത്ത് നിന്ന് അറേഞ്ച് ചെയ്തിരുന്ന ബസ്സിൽ അങ്ങനെ എല്ലാവരും ആഘോഷമായി കല്യാണത്തിന് പോയി. കല്യാണപ്പന്തലിൽ കൊട്ടും കുരവയുമായി കല്യാണപ്പെണ്ണ് മണ്ഡപത്തിലെത്തി. നാണത്താൽ കുനിഞ്ഞ മുഖം ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോൾ തന്നെ ബാലുവിന് നല്ല മുഖപരിചയം തോന്നി. പക്ഷേ എവിടെയെന്നും എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ല. പെട്ടെന്ന് ബാലുവിൻ്റെ സുഹൃത്തുക്കൾ തമ്മിൽ തമ്മിൽ പറഞ്ഞ് ഓർത്തെടുത്തു. അതെ, ഇതാ പഴയ സുന്ദരി ടീച്ചർ തന്നെ. അവർ ഒടുവിൽ ഉറപ്പിച്ചു. പണ്ട് സ്കൂളിൽ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ B.Ed കോളേജിൽ നിന്ന് ടീച്ചിങ് പ്രാക്ടീസിനായിട്ട് B.Ed പഠിക്കുന്ന കുട്ടികൾ സ്കൂളിൽ വരാറുണ്ട്. അവർ ഒരു മാസത്തോളം ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിക്കും. ബാലുവിൻ്റെ ക്ലാസ്സിൽ ഒരു സുന്ദരി ടീച്ചറായിരുന്നു വന്നിരുന്നത്. അവർ ക്ലാസ്സിൽ വന്നപ്പോൾ കുറുമ്പന്മാർ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ അവരുടെ വായിൽ നോക്കി ഇരുന്ന് കമൻറ്റുകൾ അടിക്കാൻ തുടങ്ങി. മുതിർന്ന ആൺകുട്ടികളായതുകൊണ്ട് ടീച്ചർക്ക് ക്ലാസ്സിൽ തിരിയാനും പഠിപ്പിക്കാനും ഒക്കെ ഒരു പ്രയാസമായിരുന്നു. ടീച്ചർ തിരിഞ്ഞ് ബോർഡിൽ എഴുതാൻ തുടങ്ങുമ്പോൾ ഉന്നം തെറ്റാതെ പേപ്പർ കൊണ്ടുള്ള ആരോകൾ അവരുടെ തലമുടിയിലും വയറ്റിലും മറ്റു ഭാഗങ്ങളിലുമെല്ലാം വന്നു പതിക്കും. സഹികെട്ട് ടീച്ചർ ദേഷ്യപ്പെട്ടു. ടീച്ചർ നേരെ നോക്കുമ്പോൾ കുറുമ്പന്മാർ മര്യാദരാമന്മാരായിട്ടിരിക്കുന്നത് കാണാം. പല ദിവസങ്ങളിലും ഇത് തുടർന്നപ്പോൾ ടീച്ചർ ദേഷ്യപ്പെട്ടു പറഞ്ഞു, "Please attend my class, don't stare at my face."
ഇത് കേട്ടതും ഒരു കോറസ് പോലെ ഓക്കേ എന്ന് ഉച്ചത്തിൽ കുറുമ്പന്മാർ ഓലിയിട്ടു. പിറ്റേന്ന് ടീച്ചർ ക്ലാസ്സിൽ വന്നപ്പോൾ ബോർഡിൽ ടീച്ചറുടെ സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന ഒരു പടം വരച്ചിട്ട് "We won't stare at your face anymore" എന്നും എഴുതിയൊരു കുറിപ്പും എഴുതിയിരിക്കുന്നു. പിന്നെ ഉണ്ടായ പുകിലൊന്നും പറയണ്ട. ഹെഡ് മാസ്റ്റർ വന്നു, വിസ്താരം നടത്തി. അവസാനം ബാലു ഉൾപ്പെടെ ക്ലാസ്സിലെ 10 കുറുമ്പന്മാരെ സസ്പെൻഡ് ചെയ്തു. പിന്നെ എല്ലാവരുടെയും വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും വന്ന് കാല് പിടിച്ചും ഒക്കെ ഒരു മാസം കഴിഞ്ഞ് ആ ടീച്ചർ പോയി കഴിഞ്ഞാണ് എല്ലാവരെയും തിരിച്ച് ക്ലാസ്സിൽ കയറ്റിയത്. കാലങ്ങൾ കഴിഞ്ഞ് ഓരോരുത്തരുടെയും ജീവിതം വഴിമാറി ഒഴുകി. ഇന്ന് ഇപ്പോൾ ഈ കല്യാണപ്പന്തലിൽ വെച്ചൊരു ഫ്ലാഷ് ബാക്ക് പോലെ എല്ലാവരുടെയും മനസ്സിൽ പഴയ കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വന്നു. അയ്യോ പാവം ബാലു പെട്ടല്ലോ എന്നോർത്ത് അവർ തമ്മിൽ തമ്മിൽ കണ്ണിൽ നോക്കി. കല്യാണം കഴിഞ്ഞ് ബാലുവിനെ പോലും കാണാൻ നിൽക്കാതെ വധൂവരന്മാരുടെ വെട്ടത്ത് പോലും വരാതെ വല്ല വിധേനയും കൂട്ടുകാർ സദ്യയും കഴിച്ച് മുങ്ങിക്കളഞ്ഞു. എങ്ങനെയുണ്ട് എൻ്റെ കഥ? ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി അടുത്ത ഒരു കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.